കേരളത്തിൽ NCP എന്നൊരു പാർട്ടിയുണ്ടോ? ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നേതാക്കൾ. ദേശീയ തലത്തിൽ NCP പിളർന്നിട്ട് മാസങ്ങളായി. യഥാർത്ഥ NCPയുടെ അവകാശി അജിത് പവാറാണെന്നും NCPയുടെ സ്ഥാപകനായ sharad pawar പാർട്ടി ചിഹ്നവും പേരും നഷ്ടപ്പെട്ടതോടെ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. കോൺഗ്രസിൽ ലയിക്കാനുള്ള ചർച്ചയിൽ അവസാന ഘട്ടത്തിലാണ് പവാർ. sharad pawar നേതൃത്വം നൽകുന്ന NCPയുടെ ഭാഗമാണ് കേരളത്തിലെ NCP എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ pc chacko പറയുന്നത്. ദേശീയ തലത്തിൽ NCP നയിക്കുന്നത് പവാറല്ല, പവാർ മറ്റൊരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരവും അജിത് പവാറിനാണ്. ടൈം പീസാണ് NCPയുടെ ചിഹ്നം. ഈ ചിഹ്നത്തിൽ ഇത്തവണ മത്സരിച്ചിരുന്നത് അജിത് പവാറിന്റെ പാർട്ടിയാണ്. BJPയുടെ നേതൃത്വത്തിലുള്ള NDAയുടെ ഭാഗമായി മഹാരാഷ്ട്രയിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ് NCP. എന്നാൽ ഇക്കാര്യമൊന്നും അറിയാതെ അണികളെ പറ്റിക്കുകയാണ് PC Chacko. Chacko NCPയുടെ ഭാഗമല്ല, പവാർ നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ഭാഗമാണ്. എന്നാൽ ഞങ്ങളിപ്പോഴും NCP ആണെന്നാണ് PC ചാക്കോയുടെ വാദം. LDFന്റെ ഭാഗമായി നിൽക്കുകയും മന്ത്രിസഭയിൽ അംഗമായിരിക്കുകയും ചെയ്യുന്ന NCP MLA-മാർക്കും നിലവിൽ NCPയുടെ ഭാഗമായിരിക്കാൻ കഴിയില്ല. ചിഹ്നവും പാർട്ടിയുടെ പേരും അജിത് പവാറിനാണെന്നതിനാൽ MLA-മാർ രാജിവെക്കേണ്ടി വരും. NCP എന്ന പാർട്ടി ഒന്നു മാത്രമേ ഉള്ളൂ എന്നതിനാൽ PC ചാക്കോയ്ക്ക് NCPയുടെ സംസ്ഥാന അധ്യക്ഷനായി തുടരാനാവില്ല. ഒന്നെങ്കിൽ BJPയുടെ മുന്നണിയിലുള്ള NCPയുടെ സംസ്ഥാന അധ്യക്ഷനായി തുടരാം. അങ്ങനെയെങ്കിൽ ഇടതു മുന്നണിയിൽ തുടരാനാവില്ല. എന്നാൽ ശരത് പവാറിനൊപ്പമാണെന്നാണ് ഇപ്പോഴും pc chacko പറയുന്നത്. NCP സംസ്ഥാന അധ്യക്ഷനാണെന്ന് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വ്യക്തമാണ്. ചിഹ്നമായി ടൈം പീസ് ആണ് ഇപ്പോഴും ജില്ലാ കമ്മിറ്റികളുടെ ഓഫീസിലുള്ള ബോർഡുകളിലെല്ലാം ഉള്ളത്. ദേശീയ തലത്തിൽ കോൺഗ്രസിലേക്ക് പവാറിന്റെ പാർട്ടി ലയിക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. പവാറിന്റെ പാർട്ടി കോൺഗ്രസിൽ ലയിക്കുന്നതോടെ ഞങ്ങൾ പവാറിന്റെ NCPയുടെ ഭാഗമാണെന്ന PC ചാക്കോയുടെ വാദം അതോടെ അവസാനിക്കും. NCP ഇപ്പോൾ ഏത് മുന്നണിയുടെ ഭാഗമാണെന്ന ചോദ്യത്തിന് LDFിനും വ്യക്തതയില്ല. ജനതാദൾ S BJPയുടെ ഭാഗമായതോടെ അനാഥരായ 2 MLA-മാർ ഇപ്പോഴും കേരളത്തിൽ LDFന്റെ ഭാഗമായി തുടരുന്നു. K Krishnankutty JDSന്റെ ഭാഗമായി കേരളത്തിൽ മന്ത്രിസഭയിൽ അംഗമായി തുടരുന്നുണ്ട്. ദേശീയതലത്തിൽ BJPയുടെ ഭാഗമായ NCP കേരളത്തിൽ ഇടതു മുന്നണിയിലാണ് എന്നതും ശ്രദ്ധേയമാണ്. 2 MLA-മാരും 2 മന്ത്രിമാരുമടക്കം 4 NDA MLA-മാർ ഇടതു മുന്നണിയിൽ പ്രവർത്തിക്കുന്നു എന്ന അത്ഭുത രാഷ്ട്രീയമാണ് കേരളത്തിൽ.
BJP മുന്നണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന അജിത് പവാറിന്റെ നാഷണലിസ്റ്റ് congress പാർട്ടിയെക്കുറിച്ചാണ് ചോദ്യം. ഔദ്യോഗികമായി ആ പാർട്ടിയുടെ നേതാവ് കേരളത്തിൽ ആരാണ്? ശരത് പവാറിനൊപ്പമാണെന്ന് പറയുന്ന പി.സി. ചാക്കോയാണ് കേരളത്തിൽ ഇപ്പോഴും NCP സംസ്ഥാന അധ്യക്ഷൻ. പാർട്ടിയിൽ പിളർപ്പുണ്ടായപ്പോൾ NCP എന്ന പാർട്ടിയും പാർട്ടിയുടെ ചിഹ്നമായ ടൈം പീസും നഷ്ടമായത് പി.സി. ചാക്കോയ്ക്ക് അറിയാത്തതാണോ? ദേശീയ പാർട്ടിക്ക് നഷ്ടമായ ചിഹ്നവും പേരും ഉപയോഗിക്കാൻ pc chacko Ajith പവാറുമായി രഹസ്യധാരണ ഉണ്ടാക്കിയോ? NCP എന്ന പാർട്ടിയും ചിഹ്നവും അംഗീകാരവും ajit pawar നേതൃത്വം നൽകുന്ന NCP കാണെന്ന് ഇനിയെങ്കിലും pc chacko അണികളോട് വ്യക്തമായി പറയേണ്ടതല്ലേ? എത്ര കാലമാണ് പി.സി. ചാക്കോയ്ക്ക് ഇടതു മുന്നണിയുടെ ഭാഗമായി തുടരാൻ ധാർമ്മികതയില്ലേ എന്നത് ഇദ്ദേഹത്തോട് ആരാണ് പറഞ്ഞു കൊടുക്കുക? ദേശീയ തലത്തിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ ആകെ പരിഭ്രാന്തനാണ് ചാക്കോ എന്നത് സ്വാഭാവികമാണ്. കോൺഗ്രസിന് ഒരു കഷ്ടകാലം വന്നപ്പോൾ പുറംകാലുകൊണ്ട് ചവിട്ടിയാണ് ചാക്കോ NCPയുടെ അധ്യക്ഷനായി കേരളത്തിൽ തിരിച്ചെത്തിയത്. ഡൽഹിയിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നേതാവാണ് pc chacko. ചാക്കോയെ ഒരു കാരണവശാലും congress അംഗീകരിക്കില്ല. സ്വീകാര്യത തീരെയില്ലാത്ത നേതാവായി pc chacko ഇപ്പോൾ തന്നെ പ്രതിരോധത്തിലാണ്.